ചേർത്തല മുട്ടം ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 21-ന് ചേർത്തല നഗരത്തിൽ ക്രിസ്തുമസ് വിളംബര സന്ദേശ റാലി സംഘടിപ്പിക്കും. ചേർത്തല മുട്ടം ഫൊറോനയുടെ നേതൃത്വത്തിൽ ക്രിസ്തു ജയന്തി മഹാജൂബിലി സമാപനത്തോട് അനുബന്ധിച്ച് 21-ന് ചേർത്തല നഗരത്തിൽ ക്രിസ്മസ് വിളംബര സന്ദേശ റാലി ഫെലിസ് നടത്തും. വൈകിട്ട് 4-ന് മുട്ടം പള്ളിയിൽ നിന്ന് ആരംഭിച്ച് നഗരം ചുറ്റി പള്ളിയങ്കണത്തിൽ സമാപിക്കും. വിശ്വാസ വിളംബര റാലിയിൽ ഫൊറോനയിലെ 20-ഓളം ദേവാലയങ്ങളിൽ നിന്നുള്ള വിശ്വാസികളും 100-ഓളം സന്യാസ്തരും വൈദികരും പങ്കെടുക്കും. ക്രിസ്മസ് സന്ദേശം പകരുന്ന വിവിധ ഫ്ലോട്ടുകളും നിശ്ചല ദൃശ്യങ്ങളും വിവിധ വേഷവിധാനങ്ങളും ആയിരക്കണക്കിന് ക്രിസ്മസ് പാപ്പാമാരും റാലിക്ക് വർണ്ണപ്പൊലിമയേകും. ഫാദർ ജോഷി വേഴപ്പറമ്പിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. പള്ളിയങ്കണത്തിൽ ചേരുന്ന സമാപന സമ്മേളനം ബിഷപ്പ് ആന്റണി കരിയിൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ക്രിസ്മസ് കേക്ക് മുറിക്കലും പാപ്പ ഡാൻസും വിവിധ കലാപരിപാടികളും നടക്കും.
ക്രിസ്മസ് സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ട് ഒരു ക്രിസ്മസ് സന്ദേശ റാലി ചേർത്തല മുട്ടം ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ ഫൊറോനയിലെ എല്ലാ പള്ളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച 21-ാം തീയതി വൈകിട്ട് 4 മണിക്ക് മുട്ടം പള്ളിയിൽ നിന്ന് ആരംഭിച്ച് പട്ടണം ചുറ്റി പള്ളിയിൽ 6 മണിയോട് സമാപിക്കുന്ന രീതിയിലാണ് റാലി ക്രമീകരിച്ചിരിക്കുക. ഈ ഫൊറോനയിലെ എല്ലാ പള്ളികളിൽ നിന്നും ഏകദേശം 3500-ഓളം അംഗങ്ങൾ പങ്കെടുക്കുന്ന രീതിയിൽ വിവിധ ടാബ്ലോകളുടെയും സാന്താക്ലോസ്മാരുടെയും വർണ്ണ വിധാനങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടിയാണ് ഈ റാലി സംഘടിപ്പിച്ചിരിക്കുക. ഫൊറോനയിലുള്ള എല്ലാ ഇടവകയിലെ വൈദികരും ഏകദേശം 70-ഓളം സന്യസ്തരും പങ്കെടുക്കുന്ന ഈ റാലി ക്രിസ്തുവിന്റെ ജനനത്തിന്റെ സന്ദേശം വിളിച്ചറിയിക്കുന്നതാണ്. ഈ വർഷത്തെ പ്രത്യേകത ക്രിസ്തു ജയന്തി മഹാജൂബിലി വർഷത്തിന്റെ സമാപനം കൂടിയാണ് 2025. അതിന്റെ സമാപനവും ഈ റാലിയിൽ ഞങ്ങൾ സ്മരിക്കുന്നു. സമാപന സമ്മേളനത്തിൽ മുഖ്യ സന്ദേശവും ക്രിസ്മസ് സന്ദേശവും നൽകുന്നത് അഭിവന്ദ്യ ആന്റണി കരിയിൽ പിതാവാണ്. കരിയിൽ പിതാവിന്റെ സന്ദേശത്തോടുകൂടെ സമാപിക്കുന്ന റാലിയെ തുടർന്ന് പപ്പാനിമാരുടെ ഡാൻസും ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. പിതാവ് കേക്ക് മുറിച്ച് എല്ലാവർക്കും നൽകുന്നതോടൊപ്പം റാലി സമാപിക്കുന്നു. ഇതിന് ഞങ്ങൾ പേര് കൊടുത്തിരിക്കുക ഫെലിസ് നത്താൽ എന്നാണ്. ഫെലിസ് നത്താൽ 2025. ഫെലിസ് നത്താൽ എന്ന് പറഞ്ഞാൽ ഹാപ്പി ക്രിസ്മസ് എന്നാണ് അർത്ഥം. അതൊരു പോർച്ചുഗീസ് പദമാണ്. ഹാപ്പി ക്രിസ്മസ് എന്ന അർത്ഥം വരുന്ന ഫെലിസ് നത്താൽ എന്നുള്ള പേരിലാണ് ഈ റാലി സംഘടിപ്പിച്ചിരിക്കുക. ഫൊറോനയുടെ നേതൃത്വത്തിൽ ചേർത്തല പട്ടണത്തിലൂടെ ആദ്യമായി നടത്തുന്ന ഒരു ക്രിസ്മസ് സന്ദേശ റാലിയാണിത് എന്നുള്ളത് പ്രത്യേകതയാണത്. ഈ മഹാജൂബിലി വർഷത്തിൽ നടത്താൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്നു. എല്ലാവരിലേക്കും യേശുവിന്റെ ജനനത്തിന്റെ സദ്വാർത്തയായ സമാധാനവും സന്തോഷവും പകർന്നു നൽകുക എന്നുള്ളതാണ് റാലിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുക.